നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നതേ, നമ്മൾ പട്ടത്തെ കണ്ടിട്ടില്ലേ? നമ്മൾ എവിടെയെങ്കിലും ടൂറൊക്കെ പോകുമ്പം ഈ കടലിൻ്റെ സൈഡിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ വലിയ മലയുടെ മുകളിലൊക്കെ ചെല്ലുമ്പം നമ്മൾ പട്ടം പറത്തണവരെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പട്ടം പറത്തൽ ഒരു മത്സരവും കൂടെയാണ്, ഏറ്റവും ഉയരത്തിൽ പറത്തണതൊക്കെ. അപ്പം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ജീവിതവും പട്ടം പോലെയല്ലേ? ആരെങ്കിലും നമ്മളെ ഇങ്ങനെ എപ്പോഴും നിയന്ത്രിച്ചുകൊണ്ടിരിക്കും നമ്മളെ, ശരിയല്ലേ? എന്നാൽ ആ ചരടങ്ങ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല, മൂക്കും കുത്തി താഴെ വന്ന് വീഴും, ശരിയല്ലേ? അപ്പം നമ്മൾ ചിന്തിച്ച് നോക്കിയേ, നമ്മളെ മക്കളെയൊക്കെ വളർത്തുന്നത് പട്ടത്തിൻ്റെ ചരടയിൽ നമ്മൾക്ക് ഒരു പിടി ഉള്ളപ്പോഴല്ലേ? നമ്മൾ ആ ചരടയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മക്കളെ, നമ്മൾ മക്കളെ എന്നല്ല ആരെയാണേലും നമുക്ക് ഭാര്യ ഭർത്താക്കന്മാർ ഒക്കെ ആണേലും നമ്മളിങ്ങനെ നിയന്ത്രിച്ച് നിർത്താൻ നമുക്ക് സാധിക്കും. എന്നാൽ അല്ലെങ്കിൽ നമ്മളെ കൈയങ്ങ് വിട്ട് കഴിയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ചീത്ത കൂട്ടുകെട്ടുകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നമ്മൾ പെടാനും സാധ്യതയുണ്ട്. അത് എവിടെയെങ്കിലും പോയി മരത്തേൻ്റെ കമ്പേലോ എവിടെയെങ്കിലും കുരുങ്ങും, അല്ലെങ്കിൽ അത് താഴേക്ക് വന്ന് പതിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ പട്ടത്തിൻ്റെ കഥ. അതുപോലെ തന്നെയാണ് ഒരു തെറ്റിലും കുടുങ്ങാതെ നമ്മളെ കാത്ത് സൂക്ഷിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ഇങ്ങനെയുള്ളവർ. അങ്ങനെ പരസ്പരമായ ഒരു കണ്ണികളാണ് ഇവർ. ഈ നമ്മളെ ഈ കാത്തു സൂക്ഷിക്കുന്നതിൽ ഇവർക്കെല്ലാം ഒരു ഭാഗം അവർക്കൊരു പങ്കുണ്ട്. അല്ലാതെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവരുടെ നിയന്ത്രണത്തിലായിരുന്നത് കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ സുരക്ഷിതരായിട്ടിരിക്കണതെന്ന്. അല്ലെങ്കിൽ നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, ഈ പട്ടത്തിൻ്റെ അവസ്ഥ തന്നെ, ഏതെങ്കിലും കമ്പേ ചുറ്റി വരിഞ്ഞ് പോവുകയുള്ളൂ, അല്ലെങ്കിൽ താഴെ വന്ന് പതിക്കുകയുള്ളൂ. അപ്പം നമ്മളെപ്പോഴും പിന്നീട് നമ്മൾ ഓർത്ത് സന്തോഷിക്കുന്നുണ്ട്, ഈ നിയന്ത്രണം നമുക്ക് നല്ലതാണ്. അപ്പം നമ്മൾ മക്കളെ ആണേലും ഭാര്യയാണേലും ഭർത്താവിനെ ആണേലും നമ്മൾ ചെറിയൊരു നിയന്ത്രണം ഉള്ളത് അപ്പം എപ്പോഴും നല്ലതല്ലേ? എപ്പോഴും നമ്മുടെ ആ പട്ടത്തിൻ്റെ ചരട് പോലെ അവരുടെ ചരട് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.